ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കുറച്ച് റാഗി ഉണ്ട് മുളപ്പിക്കാൻ പോണത്. ആദ്യം നമ്മൾ കുറച്ച് റാഗി വെള്ളത്തിലിട്ട് ഒരു രാത്രി മുഴുവൻ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് കിഴി കെട്ടി വെക്കുകയാണ്. നമ്മളൊരു പരീക്ഷണത്തിന് കടയിൽ നിന്ന് വാങ്ങിച്ച റാഗിയും ഇതേപോലെ തന്നെ കിഴി കെട്ടി വെച്ചിട്ടുണ്ടായിട്ടാ. നിങ്ങൾ ഇപ്പം കാണുന്നുണ്ടോ നമ്മൾ പ്രോപ്പറായിട്ടുള്ള റാഗിയുടെ വിത്ത് കിഴി കെട്ടി വെച്ചത്. അതിലിതേ വേരൊക്കെ വന്ന് നന്നായിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്കതിനെ അതൊന്ന് തുറന്ന് നോക്കാം. തുറന്നപ്പോൾ അത് എല്ലാത്തിനും നല്ലതായിട്ട് മുള വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച സാധാരണ റാഗി ഉണ്ടാ, അതിൽ ചിലതൊക്കെ മാത്രമേ മുളച്ചുള്ളൂ. ഇത് നമ്മൾ പാടത്താണ് കേട്ടോ പാവാൻ പോണത്. ഇതിപ്പോൾ കിഴി കെട്ടി വെച്ച കാരണം എല്ലാം നന്നായിട്ട് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. പക്ഷെ എന്നാലും നമ്മൾ ഇവിടെ പാവിയിട്ട് നമുക്കത് വീണ്ടും പറിച്ച് വെക്കണം വലുതായി വരുമ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സ്ഥലത്താണ് പാവണത്. ഇത് വലുതായി വരുമ്പോൾ നമുക്ക് ഓരോ ചെടിയായിട്ട് മാറ്റി മാറ്റി പറിച്ച് വെക്കാനുള്ളതാണ്. അതിനുശേഷം നമ്മൾ ഈ പാവേന്റെ മുകളിൽ കൂടെ നൈസായിട്ട് കുറച്ച് മണ്ണിങ്ങനെ വിതറുന്നുണ്ട്. ഇതിന്റെ അപ്പുറത്ത് ചെറിയൊരു വാരത്തുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് മുളപ്പിച്ച റാഗി ഇതേപോലെ തന്നെ പാവി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് നമ്മൾ ഇതേപോലെ തന്നെ പാവിയതിന് ശേഷം കുറച്ച് മണ്ണും കൂടി ഇട്ടിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.